ശ്രീ പി പി ജെയിംസ്, ഇവിടെ നോക്കൂ, ഇവിടെ അവരുടെ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ള ഹിയാൻ എന്ന് പറഞ്ഞ വിദേശകാര്യമന്ത്രി ഒരു അസാധ്യ വിദേശകാര്യമന്ത്രിയാണ് എന്ന് പറഞ്ഞാൽ ചൈനയുമായി നല്ല ബന്ധമുണ്ടാക്കും, റഷ്യയുമായി നല്ല ബന്ധമുണ്ടാക്കും, ഇന്ത്യയുമായി നല്ല ബന്ധമുണ്ടാക്കും, അതേസമയം പാകിസ്ഥാനെ പിണക്കാതിരിക്കും. ഇസ്രായേൽ ഒഴികെയുള്ള എല്ലാ രാജ്യങ്ങളുമായി ഈ വിദേശകാര്യമന്ത്രി ഉണ്ടാക്കുന്ന റാപ്പോ വല്ലാത്ത റാപ്പോ ആണ്. അത് മാത്രമാണോ? ഇപ്പോൾ ആയത്തുള്ള അലി ഖുമൈനിയുടെ അടുത്ത അനന്തരാവകാശി റയീസ് എന്ന് എന്താണ് ഇബ്രാഹിം റൈസി എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഇബ്രാഹിം റൈസിയുടെ അടുത്ത അനന്തരാവകാശി ഈ വിദേശകാര്യമന്ത്രിയാണ് എന്നുകൂടി പറയുന്നുണ്ട്. അപ്പോൾ നോക്കൂ, ഈ രണ്ടുപേർ ഇല്ലാതാവുന്നതോടുകൂടി അവിടുത്തെ ഇറാന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിലുണ്ടാകുന്ന വല്ലാത്ത വോയിഡ്, വല്ലാത്ത ഒരു വിടവ് എന്ന് പറഞ്ഞാൽ കാലങ്ങളെടുത്തു പോലും നികത്താൻ കഴിയാത്ത അവരുടെ ഇസ്ലാമിക് റവല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഈ റവല്യൂഷൻ തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണല്ലോ വെപ്പ്, അവരുടെ സങ്കല്പം. ആ റവല്യൂഷനിൽ ഒരുപക്ഷെ അറസ്റ്റ് ഒരു എന്താണ് ആ വിപ്ലവത്തിന് ഒരു സ്റ്റോപ്പിടുന്ന ഒരു നീക്കം, ഒരു വോയിഡ് ഉണ്ടാവുന്നു. അപ്പോൾ നഷ്ടം എന്ന് പറഞ്ഞാൽ അപാര നഷ്ടമാണ്. ആ നഷ്ടം തന്നെ ഉണ്ടായതാണോ തന്നെ ഉണ്ടാക്കിയതാണോ എന്ന സംശയം ഉയരുന്നതിലും തെറ്റു പറയാൻ കഴിയില്ല. P P James.
Hashmi, ഇവിടെ ഡോക്ടർ PJ വിൻസെന്റും ശ്രീ ഡിന്നിയും അതുപോലെ തന്നെ ഡോക്ടർ മോഹൻ വർഗീസൊക്കെ സംസാരിച്ചതിൽ നിന്ന് എപ്പോഴും ഒരു പോയിന്റ് ഓഫ് ഡൗട്ട് അവർ ഉന്നയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് രാവിലെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു വാദം അതാണ്. കാരണം ഇപ്പോൾ പ്രത്യക്ഷമായിട്ട് തെളിവുകളൊന്നുമില്ല. പക്ഷേ നേരത്തെ ആണവ ശാസ്ത്രത്തിൻ്റെ പിതാവായിരുന്ന ഫക്രിസാദയെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ റോബോട്ടിക് ഇത് വെച്ചിട്ട് ബെൽജിയം തോക്ക് വെച്ച് ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെ നിന്ന് നിയന്ത്രിതമായിട്ട് കൊലപ്പെടുത്താൻ കഴിയുമെങ്കിൽ, ഓർക്കണം, ടെഹ്റാനിലൂടെ കോൺവോയായി പോയിക്കൊണ്ടിരുന്ന ആണവശാസ്ത്രത്തിന്റെ പിതാവായിട്ടുള്ള ഫക്രിസാദയെ അത്രയും ടാർഗറ്റ് ചെയ്ത് ഫേസ് റെക്കഗ്നീഷൻ, മുഖം തിരിച്ചറിയാവുന്ന ടെക്നോളജി വെച്ച് ഇന്ന ആളാണെന്ന് കണ്ടെത്തി ആ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് കൊല്ലണമെങ്കിൽ ലോകത്തിരിക്കുന്ന ആരെയും ടാർഗറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് സാങ്കേതികവിദ്യ. മറ്റേ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന സമയത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സുലൈമാനിയെ, പ്രത്യേകിച്ച് ഇറാന്റെ വളരെ ശക്തനായിട്ടുള്ള, ഒരു കാലത്ത് ഇത്രയും ശക്തനായിട്ടുള്ള ഒരു സൈന്യാധിപൻ ഉണ്ടായിട്ടില്ല. ഇവിടെ സംസാരത്തിൽ പറഞ്ഞു, അദ്ദേഹം ഹെസ്ബുള്ളയടക്കം ഒരുപാട് സ്ഥലങ്ങളിൽ ഇറാന്റെ കരങ്ങൾ നീട്ടിക്കൊണ്ടുപോയ ഇറാനെ വലിയ സൈനിക ശക്തിയാക്കിയ ആളാണ്. അദ്ദേഹത്തിന് അമേരിക്ക ടാർഗറ്റ് ചെയ്യുന്നു. അമേരിക്ക പറഞ്ഞിട്ടുണ്ട് സുലൈമാനിയെ പിടിക്കുമെന്ന്. പ്രത്യേകിച്ച് ഇറാഖിലെ ബാഗ്ദാദ് എയർപോർട്ടിൽ ഇറങ്ങി കോൺവോയായി യാത്ര ചെയ്യുകയാണ്. അന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരുന്ന ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടത് ഒറ്റ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹത്തെ വധിക്കുന്ന സമയത്ത് ആ അവസാന മിനിറ്റുകൾ എനിക്ക് കാണണം. അത് പിന്നീട് വെളിപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ലേസർ ഗൈഡഡ് മിസൈല് കോൺവോയിയുടെ അടുത്തേക്ക് വന്ന് അടിക്കുന്ന സമയത്ത് ട്രംപ് അത് എന്താ പറയുക, ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. നേരത്തെ Osama bin Laden operation Barack Obama കണ്ടിരുന്നത് പോലെ. അപ്പൊ ഈ തരത്തിൽ ഓപ്പറേഷൻസ് നടത്താൻ അമേരിക്കയാണ് സുലൈമാനിയുടെ കാര്യത്തിൽ നടത്തിയതെങ്കിൽ ഫക്രിസാദയുടെ കാര്യത്തിൽ ഇസ്രായേലാണ് നടത്തിയത്. അപ്പൊ അമേരിക്കയ്ക്കും ഇസ്രായേലിനും എല്ലാ കാലത്തും ഈ ഇറാന്റെ വളർച്ച വല്ലാത്തൊരു തലവേദനയാണ് എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ കറണ്ട് സംഭവങ്ങൾ, ഒന്ന് ഇസ്രായേൽ യുദ്ധം, അപ്പുറത്ത് ഉക്രൈൻ യുദ്ധം, രണ്ടിലും വലിയ ശക്തമായിട്ടുള്ള ഇടപെടൽ ഇറാൻ നടത്തുന്നുണ്ട്. ഈ യുദ്ധത്തിൽ ഹമാസ് വഴി, ഹെസ്ബുള്ള വഴി, യമനിലെ ഹൂതികൾ വഴി പ്രോക്സി വാർ എന്ന് വേണമെങ്കിൽ പറയാം. ഇറാൻ നേരിട്ട് 7 മാസമായിട്ട് ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, സിറിയയിലെ ഇറാനിയൻ എംബസി ആക്രമിച്ച് അവിടുത്തെ 2 ജനറൽമാരെ കൊലപ്പെടുത്തിയതിൽ ഞങ്ങൾ പ്രതികാരം ചെയ്യുമെന്ന് ഇബ്രാഹിം റൈസിയാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു 300 മിസൈൽ അയച്ചു, പക്ഷെ 99% മിസൈലുകളും നേരത്തെ അവർക്ക് വാർണിംഗ് കിട്ടിയതുകൊണ്ട് അമേരിക്കൻ സിസ്റ്റം ഇസ്രായേലിന്റെ അയൺ ഡോമൊക്കെ വെച്ച് തടഞ്ഞു. അപ്പൊ ഇതിനൊക്കെ പ്രതികാരം ചെയ്യണമെന്നുള്ളതുകൊണ്ട് ഈ മൊസാദ് എങ്ങനെ ആക്ട് ചെയ്യുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ വാദങ്ങളൊക്കെ പ്രസക്തമാണ്. 3 ഹെലികോപ്റ്ററുകൾ വരുന്നു, അതിൽ 2 എണ്ണം സുരക്ഷിതമായി എത്തുന്നു. VIPs യാത്ര ചെയ്ത ഹെലികോപ്റ്റർ മാത്രം തകർന്നു വീഴുന്നു. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സംഭവിച്ചെന്ന് അറിയില്ല. നമ്മൾ ചരിത്രത്തിലേക്ക് നോക്കിയാൽ ഹോമി ഭാഭ, ഇന്ത്യയുടെ ഏറ്റവും വലിയ ആണശാസ്ത്രത്തിന്റെ പിതാവ്, അദ്ദേഹത്തോട് ലാൽ ബഹദൂർ ശാസ്ത്രി അന്നത്തെ പ്രധാനമന്ത്രി ചോദിച്ചൊരു ചോദ്യമുണ്ട്, നമുക്കൊരു ആണവായുധം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യം ചോദിച്ച് ആ ഒരു വർഷം തന്നാൽ ചെയ്യാമെന്ന് ഹോമി ഭാഭ പറയുന്നു. പിന്നെ എന്താ സംഭവിക്കുന്നത്? ആൽപ്സ് മൗണ്ടനില് ഹോമി ഭാഭയുടെ വിമാനം തകർന്നു വീഴുന്നു. അന്ന് അപകടമാണെന്നാ പറഞ്ഞത്. ലാൽ ബഹദൂർ ശാസ്ത്രി താഷ്കന്റ് ഡിക്ലറേഷന് ശേഷം അദ്ദേഹം മരണമടയുന്നു.
സുൽഫിക്കർ അലി ഭൂട്ടോ.
ദുരൂഹ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നീല നിറമായിരുന്നു എന്നാണ് അദ്ദേഹത്തെ തിരിച്ചു വന്നപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷണം ഉണ്ടായില്ല.
അല്ല സാറേ, സുൽഫിക്കർ അലി ഭൂട്ടോ അങ്ങനെ ഈ വിമാനാപകടങ്ങളിൽ കൊല്ലപ്പെട്ട ഇന്ദിരാഗാന്ധിയുടെ പേരിൽ എന്തിനാണ് ഇന്ത്യയിൽ നിന്ന് YSRന്റെ വിമാനാപകടം, അങ്ങനെ VIPകൾ കൊല്ലപ്പെട്ട വിമാനാപകടങ്ങൾക്കൊക്കെ ഈ പറഞ്ഞ ദുരൂഹത എലമെന്റും മാത്രമല്ല പലപ്പോഴും CIAയിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥരൊക്കെ അത് അവരുടെ പദ്ധതിയാണെന്ന് സമ്മതിക്കുകയും ചെയ്ത അനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. PP James.
ഓ തീർച്ചയായിട്ടും. അതില് ഹാഷ്മി അറിയേണ്ട ഒരു കാര്യം, സിയാവുൾ ഹക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു അമേരിക്കയ്ക്ക്. പക്ഷേ ഭൂട്ടോയുടെ വധമടക്കമുള്ള കാര്യങ്ങളിൽ സിയാവുൾ ഹക്കിനോട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അമേരിക്കയെ ധിക്കരിച്ചുകൊണ്ട് സിയാവുൾ ഹക്ക്, പാകിസ്ഥാന്റെ ശക്തനായ പട്ടാള ജനറൽ, പിന്നീട് പ്രസിഡന്റ്, അദ്ദേഹം യാത്ര ചെയ്തിരുന്ന വിമാനം തകർന്ന് അദ്ദേഹം കൊല്ലപ്പെട്ടു. അന്ന് അമേരിക്കയുടെ പ്രമുഖരായിട്ടുള്ള നയതന്ത്രജ്ഞനുണ്ടായിരുന്നു. പിന്നീട് CIAയുടെ ആൾക്കാർ തന്നെ വെളിപ്പെടുത്തിയത് അതിൽ ബോംബ് CIA bomb വെച്ചിരുന്നു എന്നാണ്. ശരിയോ തെറ്റോ? അപ്പൊ അത്രയും ഇതായിട്ട് പെരുമാറാൻ കഴിയുന്ന CIAയും മൊസാദും ഒക്കെ ഉള്ളപ്പോ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്താനുള്ള സാധ്യത തള്ളിക്കളഞ്ഞുകൂടാ. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പ്രത്യക്ഷത്തിൽ തെളിവില്ല, മൂടൽ മഞ്ഞ്, അതുപോലെ തന്നെ ബെൽ വിഭാഗത്തിൽപ്പെട്ട അമേരിക്കയുടെ 10-40 വർഷത്തിലേറെ പഴക്കമുള്ള 112 ഹെലികോപ്റ്റർ, അത് 40 വർഷം മുമ്പുള്ള വിമാനത്തിൽ എന്തിന് യാത്ര ചെയ്തു, ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്തു എന്നൊരു ചോദ്യമുണ്ട്. അപ്പൊ അവിടെ തന്നെ വലിയ പ്രശ്നമുണ്ട്. മക്സാമിനിയുടെ കാര്യം ഇപ്പൊ പറഞ്ഞു, വലിയ കാലമായിട്ട് 2 വർഷമായിട്ട് അവിടെ വലിയ തരത്തിലുള്ള പ്രക്ഷോഭമായിരുന്നു ഹിജാബ് ധരിക്കുന്നതിനെ ചൊല്ലി. മഹ്സ അമിനി എന്ന കുർദിഷ് യുവതിയെ തലക്കടിച്ച് മതാചാര പോലീസ് കൊലപ്പെടുത്തി. അപ്പൊ അതിനെതിരെ, വ്യാദാസിക വിഭാഗത്തിനെതിരെ വലിയ ഒരു പോരാട്ടം അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇബ്രാഹിം റൈസി അധികാരത്തിൽ വന്ന ശേഷം അദ്ദേഹം ഇസ്രായേൽ ഒഴികെയുള്ള രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നു. ചൈന, റഷ്യ, ഇന്ത്യയായിട്ട് ചബഹർ പോർട്ടിന്റെ കാര്യം, അതുപോലെ ഏറ്റവും ശക്തനായ ഒരു വിദേശകാര്യമന്ത്രി, അദ്ദേഹം PhD എടുത്ത ആളാണ്. പ്രത്യേകിച്ച് ഇന്റർനാഷണൽ റിലേഷൻസിൽ അദ്ദേഹം പടിപടിയായി കയറി വരുന്നു. ഒരുപക്ഷെ സുലൈമാനി ഫോർ ഡിപ്ലോമസി എന്നാണ് അയാൾ പറയുന്നത്. സുലൈമാനിയെ പോലെ ശക്തനായ സൈനിക നേതാവിന്റെ പോലെയുള്ള ഉൾവിളിയും പുറത്തേക്ക് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ആള്. ഇന്ത്യയുടെ കപ്പൽ, ഇന്ത്യൻ ജീവനക്കാരെതിരുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പൽ തട്ടിക്കൊണ്ടുപോയപ്പോ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വിളിച്ചത് ഈ അദ്ദേഹത്തെയാണ്, വിദേശകാര്യമന്ത്രിയാണ്. അദ്ദേഹം ഇടപെട്ട് ആണ് ഇന്ത്യയിലെ ആ ജീവനക്കാരെ മോചിപ്പിക്കാൻ പ്രധാന പങ്കുവച്ചത്. അപ്പൊ ഈ പറഞ്ഞ പോലെ പരമോന്നത അധികാരിയായിട്ടുള്ള ആയത്തുള്ള ഖാമിനിയുടെ ഏറ്റവും വിശ്വസ്തരായ 2 പേരടക്കം 9 പേർ സഞ്ചരിച്ചിരുന്ന ഇത് തകർന്നു വീഴുന്നു. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എന്തോ അരുതാത്തത് സംഭവിച്ചു എന്നുള്ള ആരോപണം ഉയർന്നാൽ നമുക്ക് തെറ്റു പറയാനാവില്ല.
ഒരു തോന്നലുണ്ടാകാം. പക്ഷേ ആ തോന്നലിനെ കുറ്റം പറയാനും കഴിയില്ല. ഞാൻ എത്താം ശ്രീ പി ജെ.